പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു കപ്പളങ്ങ മെഴുക്കുപുരട്ടിയാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത്. ആദ്യം നമുക്ക് കുറച്ച് വെളുത്തുള്ളിയും ഒരു മൂന്നാലഞ്ച് ചെറിയ ഉള്ളിയും കൂടി ഈ ഇടി കല്ലിനകത്തിട്ടൊന്ന് ഇടിച്ചെടുക്കാം. കുറച്ച് കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അതും കൂടി കൂട്ടി ഒന്ന് ചതച്ചെടുക്കാം. ഇപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്ക് ചതച്ച് വെച്ച വെളുത്തുള്ളി, ചെറിയ ഉള്ളി, കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന മുളക് കുറച്ചിടാം. ഇങ്ങനെ കപ്പളങ്ങ വേവിച്ചപ്പം കാന്താരി ഉണ്ടെങ്കിൽ കാന്താരി ഇട്ടാൽ മതിയായിരുന്നു. എനിക്ക് കാന്താരി മൂന്നാലഞ്ചെണ്ണേ ഉള്ളായിരുന്നു. അത് ചതച്ച് ഞാൻ അതിന്റെ കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു. കപ്പളങ്ങയ്ക്ക് പല നാട്ടിലും പല പേരാണ് പറയുന്നത് അല്ലേ? ഇവിടെ ഞങ്ങൾ ഓമയ്ക്ക എന്നാണ് പറയുന്നത്. പിന്നെ ഈ കാസർഗോഡ് ഭാഗത്ത് പപ്പായ, ബപ്പങ്ങ എന്നെല്ലാം പറയും. ഇത് ഉപ്പും മഞ്ഞപ്പൊടിയും മൂന്നാലഞ്ച് കാന്താരി ഉണ്ടായിരുന്നു, അതും കൂടി ചതച്ചിട്ട് വേവിച്ച് വെച്ചതാണേ. ചെറുതായിട്ടരിഞ്ഞ കപ്പളങ്ങ. ഉള്ളിയൊക്കെ ഒന്ന് മൂത്തിട്ടുണ്ട്. നമുക്ക് ഈ വേവിച്ച് വെച്ചിരിക്കുന്ന ഓമയ്ക്ക ഇട്ട് കൊടുക്കാം. ഇന്നിവിടെ വേഗം തയ്യാറാക്കുന്ന രണ്ട് കറിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഒന്ന് രസം, രസമെന്നും പറയാം, വേണേൽ പുളിവെള്ളമെന്നും പറയാം. അങ്ങനെ വലിയ രീതിയിലുള്ളതൊന്നുമല്ല, ചെറുതായിട്ടുണ്ടാക്കുന്നത്. പെട്ടെന്ന് നമുക്ക് ഒരു സാധനങ്ങളും കറിക്കില്ലെങ്കിലോ ഉണ്ടാക്കാൻ പറ്റാവുന്ന രണ്ട് കറിയാണ്. ഓമയ്ക്ക എപ്പോഴും തോരനും എരിശ്ശേരിയൊക്കെ അല്ലേ വെക്കുന്നത്. ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കാം, നല്ലതാണ്. ചൂട് ചോറിന്റെ കൂടെ ഇളക്കി കഴിക്കാൻ. രസത്തിനുള്ള അതേ കല്ലിൽ തന്നെ നമുക്ക് ഇടിച്ചെടുക്കാം. കുറച്ച് വെളുത്തുള്ളി, ഒരു അഞ്ചാറ് ചെറിയ ഉള്ളി കൂടി ഒന്ന് ചതച്ചെടുക്കാം. അതിന്റെ കൂടെ ഒരു ഇത്രയും കുരുമുളകും കൂടി ചതച്ചെടുക്കാം. ഒരു മൂന്നാല് ഇല കരിയേപ്പിലയും കൂടി ഇതിനകത്ത് ഇട്ട് കൊടുക്കാവേ. കപ്പളങ്ങ മെഴുക്കുപുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് രസം ഉണ്ടാക്കാം. അത് ഇട്ട് കൊടുക്കാം. രണ്ട് കരിയേപ്പില, ചതച്ച് വെച്ച വെളുത്തുള്ളി, ചെറിയ ഉള്ളി, കുരുമുളക്, കരിയേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മുളക് പൊടി, ഉലുവാപ്പൊടി, മഞ്ഞൾപ്പൊടി, കായം. പൊടിയെല്ലാം മൂത്ത് വന്നു. ഇനി നമുക്ക് പുളി പിഴിഞ്ഞ് ചേർക്കാം. ചെറിയ നെല്ലിക്ക വലുപ്പത്തിൽ വെള്ളത്തിലിട്ട് വെച്ച വാളംപുളിയാണ്. വെള്ളം ഒഴിച്ചു കൊടുക്കാം ആവശ്യത്തിന്. ഉപ്പിട്ട് കൊടുക്കാം. കല്ലുപ്പാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി തിളക്കട്ടെ. മല്ലിയിലയ്ക്ക് പകരം ഇട്ട് കൊടുക്കുന്നതാണ് മൈസൂർ മല്ലിയിലയാണ്. മല്ലിയിലയുടെ അതേ ടേസ്റ്റ് തന്നെയായിരുന്നു. അപ്പം നമ്മുടെ രസം തിളച്ചു. രസമെന്ന് പറയാനൊന്നും പറ്റിയല്ല, പെട്ടെന്ന് തയ്യാറാക്കാവുന്നതല്ലേ, പുളിവെള്ളം എന്നൊക്കെ പറയാം. പക്ഷെ ചോറിന് കൂട്ടാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ആ പുളിയും എരിവും ഉപ്പും എല്ലാം കൂടി ആയി കഴിയുമ്പോൾ തീ ഓഫാക്കാൻ പോവുക.